Thiruvananthapuram കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13-കാരിയെ തിരികെ എത്തിക്കാൻ കേരള പോലീസ് സംഘം വിശാഖപട്ടണത്ത് എത്തുന്നു. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിലുള്ള കുട്ടിക്ക് അസമിലേക്ക് പോകണം എന്ന ആഗ്രഹമാണ് കഴിഞ്ഞ ദിവസം കണ്ട മലയാളി സമാജം പ്രവർത്തകരോട് പങ്കുവച്ചത്. ഈ സാഹചര്യത്തിൽ മജിസ്ട്രേറ്റിൻ്റെ അനുമതി തേടിയ ശേഷം നാളെയോടെയാകും കുട്ടിയെ കേരള പോലീസിന് കൈമാറുക.
കഴിഞ്ഞ ദിവസം രാവിലെയോടെ പുറപ്പെട്ട കഴക്കൂട്ടം SIയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം വൈകുന്നേരത്തോടെയാകും വിശാഖപട്ടണത്ത് എത്തുക. ഏറെ വൈകിയുള്ള ട്രെയിനായതിനാൽ അന്വേഷണ സംഘം ഇന്ന് കുട്ടിയെ കാണാനുള്ള സാധ്യതയും കുറവാണ്. ഈ സാഹചര്യത്തിൽ നാളെയോടെയാകും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണത്തിലുള്ള കുട്ടിയെ കേരള പോലീസിന് കൈമാറുക. കുട്ടിക്ക് ആസാമിലേക്ക് പോകണമെന്ന ആഗ്രഹം പങ്കുവച്ച സാഹചര്യത്തിൽ മജിസ്ട്രേറ്റിന്റെ കൂടി അനുമതി തേടിയ ശേഷമായിരിക്കും തുടർ നടപടികൾ. കേരളത്തിലെത്തിയാൽ ശിശുക്ഷേമ സമിതിയിലേക്ക് കൈമാറി കുട്ടിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. പ്രത്യേക കൗൺസിലിംഗ് നൽകും. കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ഉപദ്രവം നേരിട്ടിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കും. അതേസമയം കുട്ടിയെ തിരികെ ലഭിച്ചയുടൻ അസമിലേക്ക് മടങ്ങാനാണ് കുടുംബത്തിന്റെ തീരുമാനം. Kairali News, Thiruvananthapuram.